ഹലോ, ഞാൻ libinlee. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ ഞാൻ തിയേറ്ററിൽ പടം കാണാൻ പോയപ്പോൾ തിരിച്ചു വന്ന വഴിക്കാണ് ഈ വീഡിയോ കണ്ടത്. അത് കൂട്ടുകാരൻ വിളിച്ച് പറഞ്ഞതാണ്, ഇങ്ങനെ ഒരാൾക്ക് അടി കിട്ടി, അപ്പോൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാൻ പറഞ്ഞ് പുള്ളി വാട്സപ്പിൽ അയച്ചു തന്നു. അപ്പോൾ ആ വീഡിയോ ഞാനൊന്ന് കണ്ടു നോക്കി. കണ്ടു നോക്കിയപ്പോൾ വേറെ ഒന്നുമല്ല, നമ്മുടെ പെരേര പൊട്ടൻ, ആ പൊട്ടനെടുത്ത് വിട്ട അലക്കന്താണ്. കാര്യം പറഞ്ഞാൽ അവൻ്റെ ആ നാറിയ വർത്താനത്തിന് തന്നെയാണ് ആ പുള്ളിയുടെ നാട്ടി കിട്ടിയത്. ആ പുള്ളി ആരാന്നും വീഡിയോ അടിച്ചത് ആരാന്നൊക്കെ നിങ്ങൾ ആ വീഡിയോയിൽ കണ്ടോ. ഞാനിപ്പോൾ ആ വീഡിയോ എന്തായാലും പ്ലേ ചെയ്യാം, നിങ്ങൾ കണ്ടു നോക്ക്. എന്തായാലും പെരേരയ്ക്ക് കിട്ടേണ്ടത് ആവശ്യമായിരുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ ഫോണിലേക്കൊക്കെ വിളിച്ച് തെണ്ടിത്തരം കാട്ടിയതെന്ന് പറഞ്ഞാൽ വെളുപ്പിന് 3:30 മണിക്കാണ്. അതിൻ്റെ ഒരു കലി എനിക്കുണ്ട്, പക്ഷേ എനിക്കായിട്ട് ചെയ്യാൻ പറ്റിയില്ല. അതിന് മുമ്പ് വേറെ ആരുടെ ചെയ്തു. എന്തായാലും ഞാൻ ചെയ്യാനുള്ളത് ഞാൻ ചെയ്യാണ്ടിരിക്കൊന്നുമില്ല, അത് വേറെ കാര്യം. എന്തായാലും അതിന് മുമ്പ് വേറെ ഒരാൾ അടിച്ചു എന്നുള്ളത് അത്രയും തന്നെ ഉള്ളൂ. എന്തായാലും നിങ്ങൾ കണ്ടു നോക്കുക, വീഡിയോ ഒന്ന് കണ്ടു നോക്ക്, എന്നിട്ട് ഞാൻ പറയാം. ശരി.
നീ കളിയാക്കാ, നീ പോയ കേസുകളൊക്കെ ഞാൻ പറയട്ടെ, പറയണപ്പ പറഞ്ഞാ നീ ഇവിടെ നിന്ന് ഉരുകും നീ നിന്ന്.
ഇത് വേണ്ട വേണ്ട വേണ്ട.
ആണുങ്ങളാവുമ്പോ പല സാറാണ് നീ. നിന്നോട് ചോമർമ്മ ചേർക്കണ്ട നിന്നെ.
ഏയ്
വിനീത് പറഞ്ഞ കേട്ടായിരുന്നു. അത് വിനീത് എന്ന് പറഞ്ഞ ഡയറക്ടറാണ്, ആ പെരേരനെ തല്ലിയ പുള്ളി. ആ പുള്ളി പറയണത്, നീ ഇപ്പൊ പല കാര്യം, നിന്റെ പല കാര്യങ്ങളും പറഞ്ഞ് നീ ഇവിടെ കിടന്ന് ഉരുകുന്നു. കാരണം അത്രയ്ക്ക് തരം താഴ്ന്ന ഒരു പോക്കാണ് ഈ പെരേര ചെയ്തു വരുന്നത്. പിന്നെ ഇപ്പൊ വിനീത് അത് പറഞ്ഞപ്പോ വിനീതിനെ മാറ്റിക്കൊണ്ടുവന്ന് ആ പൈനാപ്പിൾ തലേനാണ്. കാരണം പൈനാപ്പിൾ തലേനും ഇതിൻ്റെ ഇടയിലൊക്കെ നല്ല കളിയുണ്ട്, കാര്യങ്ങളുമുണ്ട്. അപ്പൊ അതാണ് പ്രശ്നം. അതാണ് പ്രശ്നമല്ല, അതാണ് കാര്യം. കാരണം ഇവന്മാരൊക്കെ കൂടി സെറ്റായിട്ട് പല തന്തില്ലായ്മത്തരൊക്കെ കാട്ടിയിട്ടുണ്ട് ഈ പെരേരൊക്കെ. അപ്പൊ പിന്നെ അതിൻ്റെയൊക്കെയാണ് ഇപ്പൊ ആ വിനീത് എന്ന് പറഞ്ഞ ഡയറക്ടർ പറഞ്ഞത്. പുള്ളിക്ക് നന്നായിട്ട് എന്തോ കൊണ്ടിട്ടുണ്ട്. കാരണം ഈ പെണ്ണിതൊക്കെ കൊടുത്ത പുള്ളി തന്നെയാണ്. ഇപ്പൊ ട്രാൻസ്ജെൻഡറിൻ്റെ കേസും അങ്ങനത്തെ കേസും ഇതൊക്കെ കേസും. പിന്നെ ഇന്നാളെ പുള്ളിയുടെ ഷോർട്ട് ഫിലിമിൽ എനിക്ക് തോന്നുന്നു ഇങ്ങനെ അഭിനയിക്കാൻ വിളിച്ച ഒരു ആ പെണ്ണിന് ഭംഗി കുറവാന്നും പറഞ്ഞ് പെരേര പറ്റൂലെന്ന് പറഞ്ഞു. അതാണ് വേറൊരു കാരണം. എനിക്ക് അങ്ങനെയാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. പിന്നെ കൂട്ടത്തിൽ ബ്രൈറ്റൊക്കെ നിൽക്കണ്ടല്ലോ. ആ കണ്ടോ, ഇനി കാണാം, ഇനിയുണ്ട്.
ഇപ്പൊ എന്റെ വേറെ 200 പോലെ 200ഓളം എന്തോരം ഉണ്ടല്ലോ റീല്.
അപ്പൊ നീ എന്തുകൊണ്ട് കൊച്ചിനെ കൊണ്ട് അഭിനയിപ്പിക്കാത്ത? ഞാൻ ചോദിച്ചപ്പോ പറ്റില്ല എന്ന് പറഞ്ഞില്ലേ?
പറ്റില്ല എന്നല്ല പറഞ്ഞത്,
ആ, പിന്നെന്താ പറഞ്ഞു?
അല്ല, അവന് പ്രണയം തോന്നുന്നില്ല, അവന്
മറ്റേ നീ ചോദിച്ചപ്പോ തരില്ലെന്ന് പറഞ്ഞില്ലേ?
നീ എന്നിട്ടാ പറഞ്ഞടാ?
പ്രണയം തോന്നുന്നില്ല.
എടാ, നീ വിഷ്ണുവിന് ചേർച്ചിട്ടുണ്ടെന്നാ തെണ്ടി നീ പറഞ്ഞത്.
ഏ,
ഏ, നീ അങ്ങനെയാണോ പറഞ്ഞത്? നീ നിനക്ക് റെക്കോർഡ് കേൾപ്പിക്കണം അതിനെ.
പ്രശ്നം ഉണ്ടാക്കില്ലേ, പ്രശ്നം ഉണ്ടാക്കില്ലേ?
അതിനിപ്പോ എന്താണ്?
ആ, നീ എന്തൊട്ട് സൂപ്പർ സ്റ്റാറാ തെണ്ടി?
ഏഴ് പ്രശ്നം ഉണ്ടാക്കില്ലേ?
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞാൻ സൂപ്പർ സ്റ്റാറാന്ന് ഞാൻ പറഞ്ഞില്ലല്ലേ.
നീ കോപ്പ് സ്റ്റാറാണ് നീ. നിന്നോട് ചോമർമ്മ ചേർക്കണ്ട നിന്നെ.
ഇല്ലേ, ഇതന്നെ കാരണം. അതായത് ഈ മറ്റേ ഡയറക്ടർ വിനീത് കണ്ട് ഷോർട്ട് ഫിലിമിൽ അഭിനയിക്കുന്ന ഏതൊരു നടീനെ വിളിച്ചു. അപ്പൊ പെരേര നടിക്ക് ഗ്ലാമർ പോരാ, ഭംഗി കുറവാന്നൊക്കെ പറഞ്ഞ് പെരേര ഒഴിവാക്കി. അതാണ് കാര്യം ഇവിടെ കൊള്ളാൻ കാരണം. കാരണം ഈ അഭിനയിക്കുന്നു പറഞ്ഞാൽ എല്ലാവർക്കും പറ്റുന്ന കാര്യമല്ലേ? അല്ല, എല്ലാവർക്കും പറ്റുന്ന കാര്യമല്ല, അതായത് എല്ലാവർക്കും പറ്റാത്ത കാര്യമല്ലേ? അപ്പൊ പിന്നെ പറ്റുന്നവരെ സെലക്ട് ചെയ്യുമ്പോൾ അവർക്ക് ഭംഗിയില്ല എന്നൊക്കെ പറഞ്ഞ് ഇവൻ ഇത്ര ജാടൊക്കെ ഇട്ടതായിരിക്കുള്ളൂ. അത് തന്നെ പറഞ്ഞത്. പിന്നെ ലാസ്റ്റ് പറയണ്ടില്ല, പൈനാപ്പിൾ തലേൻ്റെ അടുത്ത് പറയണ്ടില്ല, കാരണം നിനക്ക് ചേർന്ന പെണ്ണാണ് നീ, നീ നായകനായിക്കോളാൻ. കാരണം അപ്പൊ അതാണ് ഒരു കളറിൻ്റെ ഒക്കെ ഒരു ഇത്, അതാണ് ഈ പെരേര നാരി അവിടെ കാട്ടിക്കൂട്ടിയത്. പിന്നെ ഇത്ര ഇതിനൊക്കെ അവനെ തല്ലണം എന്തായാലും. കാരണം ഇമ്മാതിരി തെണ്ടിത്തരൊക്കെ കാട്ടിക്കഴിഞ്ഞാൽ തല്ലണം. കാര്യം പറഞ്ഞാൽ ഇവൻ ഭംഗിയുള്ളവരുടെ കൂടെ അഭിനയിക്കുള്ളൂ. അപ്പൊ ഇവന്റെ കൂടെ അഭിനയിക്കുന്നവർക്ക് ചിന്തിച്ചൂടെ ഇങ്ങനെ ഒരു മന്ദബുദ്ധിയുടെ കൂടെ അഭിനയിക്കേണ്ടത് ചിന്തിച്ചാൽ അവിടെ തീർന്നു. ഈ AJP എന്ന് പറഞ്ഞ മൈരൻ അവിടെ തീർന്നു, അത്ര തന്നെ. എന്നിട്ട് അവന്റെ ഓരോരോ
വീഡിയോ.
കൊറേ പേർക്ക് വൈരാഗ്യം ഉണ്ടെന്ന്, എന്നോട്
പെരേര പേടിയുണ്ടോ?
പെരേര ചൂടായ ഭയങ്കര ചൂടാവുന്ന.
വൈരാഗ്യം ഉണ്ടെന്നു, ലൈവായിട്ട് നിൽക്കുന്നോണ്ടൊന്നും ക്യാമറ പറയുന്നില്ലെന്ന് മാത്രം.
അല്ല, അയാൾ സത്യം പറയുന്നു. ഒരു പ്രണയം തോന്നുന്നെങ്കിൽ വെളുത്ത ഭംഗിയുള്ള ആള് വേണം.
രേണുസുധി, രേണുസുധി, രേണുസുധി.
ആ റേഞ്ച് സുധിയ കോമ്പിനേഷൻ.
ആ വേറെ ഇറങ്ങാൻ പോകുന്നുണ്ട്.
അങ്ങനെ ആകെ മൂടൗട്ടാ, എന്ത് ചെയ്യാനാ?
പെരേര അവിടെ ചെന്നാലും
അല്ല,
ആൾക്കാർ ഈ
ഇങ്ങനെ.
ഇയാൾ സത്യം പറയുന്നു, അത്രയേ ഉള്ളൂ.
ഗ്ലാമറും വെച്ചിട്ടാണ് ചെയ്യണത്.
പലർക്കും സുന്ദരികളെ
നമ്മളൊക്കെ ആരും വൈരാഗ്യമൊന്നുമില്ല. നമുക്കിപ്പോ കറുത്ത പെൺകുട്ടികളോട് അഭിനയിക്കുന്ന ഒരു പെൺകുട്ടി വന്നു കഴിഞ്ഞാൽ അഭിനയിക്കും. പക്ഷെ ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കുന്നതുകൊണ്ടാണ്, മനസ്സിലായ? അങ്ങോട്ടും ഇങ്ങോട്ടും വെളുത്ത കറുപ്പെന്ന് പറഞ്ഞ് ഇങ്ങോട്ട് ചോദ്യം വരുന്നതുകൊണ്ടാണ് അത് വേണ്ടാന്ന് വെക്കുന്നത്.
അപ്പൊ കല്യാണം കഴിക്കണമെങ്കിൽ കറുത്ത പെണ്ണിനെ താല്പര്യമില്ല.
താല്പര്യമില്ലെന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല. വരട്ടെ. ഇപ്പൊ
അല്ല, ഇവന്റെ വർത്താനം കണ്ടായിരുന്നോ? അതായത് ഇവനെ അത്ര ഇപ്പൊ ലാസ്റ്റ് പറയണ കേട്ടായിരുന്നോ, കറുത്ത പെൺകുട്ടി മറ്റേ വീഡിയോ എടുക്കണമെന്ന് ചോദിച്ചു കേട്ടായിരുന്നോ, കറുത്ത പെൺകുട്ടികളെ കല്യാണം കഴിക്കില്ലല്ലോ എന്ന് പറഞ്ഞിട്ടില്ലെന്ന്. അപ്പൊ ഇവൻ പറഞ്ഞു അങ്ങനെ പറഞ്ഞിട്ടില്ലെന്ന്. ഈ നാര് തന്നെയല്ല, കറുത്തവരെ ഇഷ്ടമല്ല, അതാണ് അവരെ കെട്ടാൻ കല്യാണം കഴിക്കാൻ താല്പര്യമില്ലെന്നൊക്കെ ഇവൻ തന്നെയാണ് ഇതിനു മുമ്പ് പറഞ്ഞത്. ഇപ്പൊ പെണ്ണൊന്നും കിട്ടാത്ത കാരണം ഇപ്പൊ കറുത്തായാലും വെളുത്തായാലും അവന് കുഴപ്പമില്ല. അതാണ് സത്യം. ഓരോരോ പിന്നെന്താ വേറെ എന്തൊക്കെ പറഞ്ഞ, അതായത് ഓരോന്നൊക്കെ ചോദിച്ചു കഴിയുമ്പോ ഇവന്റെ മനസ്സിലായോ മനസ്സിലായോ എന്ന് ചോദിക്കണ ചോദ്യം കണ്ട, അതെന്ത് കാര്യത്തിനാ? ഓരോരോ ഊളകള്. സത്യം പറഞ്ഞ ഇവനൊക്കെ മറ്റേ മടല് വെട്ടി അടിക്കണം നാരീനെ, മാതിരി തെണ്ടിത്തരം കാട്ടിയിട്ട്. ആ വിനീത് എന്ന് പറഞ്ഞാൽ അടിച്ചത് എന്തായാലും നല്ല കാര്യം തന്നെ. കാരണം സഹിക്കണതിനൊക്കെ ഒരു പരിധിയില്ലേ, അതായത് ആരായാലും അടിച്ചു പോകേണ്ട കാര്യമാണ്. എന്തായാലും നടക്കട്ടെ, ഇനി എൻ്റെ കയ്യിൽ നിന്നൊരു അടി കിട്ടാനുണ്ട്. പെരയ്ക്ക് ഒങ്ങിയിരിക്കണ്ടേ ഞാൻ.
പറഞ്ഞ വ്യക്തികൾ വന്ന് മറ്റേ കെട്ടണമെന്നോ അല്ലെങ്കിൽ നമ്മളൊരു പ്രപ്പോസലായിട്ട് ചെല്ലുമ്പോൾ അത് കറുത്ത പെണ്ണാണെങ്കിൽ കറുത്ത പെണ്ണ് കെട്ടിപ്പോവും.
അല്ല, അയാളുടെ ചോയ്സ് അല്ലേ, അയാൾക്ക് ഇഷ്ടമുണ്ടല്ലേ, അയാളുടെ ചോയ്സ് അല്ലേ.
ഇപ്പത്തെ കാലത്ത് ഇപ്പൊ എത്ര സെലിബ്രിറ്റീസ് അല്ലെങ്കിൽ എത്ര സാധാരണക്കാര് ഒരു അവരുടെ കാര്യം നിറം കുറഞ്ഞ ആൾക്കാരെ കെട്ടിയെന്നൊരു പറയട്ടെ, എങ്കിലും ഞാൻ പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റിനോട് ഞാൻ യോജിക്കാം.
അല്ല, അയാൾ ആരെയും അങ്ങനെ കടപ്പിന് മോശം പ്രശ്നം
എന്താണ്
മോശമല്ല ഞാൻ പറഞ്ഞത്, അതല്ല മിണ്ടില്ലേ.
ഓക്കെ.
ഇവൻ ഞങ്ങളുടെ നായിക.
ഈ എന്താണ്ട് പേങ്ങത്തരൊക്കെ ഈ പെരേരപ്പൊട്ടം പറയുന്നുണ്ട്. അതൊക്കെ കേട്ടോണ്ട് ആ മുകളിൽ ബ്രൈറ്റ് കലി പിടിച്ചിരിക്കണ, അല്ല ബ്രൈറ്റ് അല്ല, വിനീത് എന്ന് പറഞ്ഞാൽ കലി പിടിച്ചിരിക്കണല്ല. കാരണം ഇവൻ മൊത്തത്തിൽ റോങ് ആണ്. എന്തായാലും രണ്ടടിയുടെ കുറവുണ്ട് ഇവനെന്തായാലും. കാരണം ഇത്രയും നെകളിപ്പൊക്കെ ആയി കഴിഞ്ഞാൽ അതായത് ഇവനാരാണ് ഈ ഇത്ര ഭംഗിയുള്ളവരുടെ കൂടെ മാത്രമേ അഭിനയിക്കുള്ളൂ എന്ന് പറഞ്ഞാൽ ഇവനാരാ? ഇവന്റെ കൂടെ അഭിനയിക്കണവർക്കൊരു എന്തെങ്കിലും സാമാന്യ ഒരു ബോധം ഉണ്ടെങ്കിൽ അഭിനയിക്കോ? കാരണം ഇമാതിരി ഒരു മന്ദബുദ്ധി ചെറുക്കൻ്റെ കൂടെ ആൾക്കാർ ആരെങ്കിലും അഭിനയിക്കോ? ഹേയ്, എൻ്റെ പൊന്നോ,
കറുത്താണ്. അപ്പൊ അതിനെക്കുറിച്ച് ഇവൻ കുറെ കളിയാക്കി പറഞ്ഞു.
നീ തന്നെ പറഞ്ഞതല്ലേ, ഞാൻ പറഞ്ഞ ഇപ്പൊ
അപ്പൊ നമ്മൾ അങ്ങനെ ഒരു കറുപ്പ് വെളുപ്പ് എന്നുള്ള ഒരു വേർതിരിച്ച് കാണാൻ പാടില്ല. അപ്പൊ എല്ലാവർക്കും ഒരു കറുപ്പായാലും വെളുപ്പായാലും ഒരു ഭംഗി എന്നുള്ള സാധനമുണ്ട്.
അതുണ്ടെന്ന് ഫീച്ചേഴ്സ് വന്ന.
അത് ഒരാളെ തള്ളി, അതായത് ചവിട്ടി വലിക്കുന്നത് പോലെ ഇവൻ സംസാരിച്ചത്.
ഓരോരുത്തർക്കും ഓരോ ബ്യൂട്ടി ഉണ്ട്. ചവിട്ടി വലിക്കാൻ അങ്ങനെ
അതാണ് പുള്ളി ഡയറക്ടറിന് ഇഷ്ടപ്പെടാഞ്ഞത്. കാരണം
എൻ്റെ പൊന്നോ. ഇനിയിപ്പോൾ വിഷ്ണു കൊച്ചിക്കാരൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ നമുക്ക് കേൾക്കാമല്ലോ. ഇപ്പോൾ കേട്ടൂല. അതായത് വിഷ്ണു കൊച്ചിക്കാരൻ പറയുന്നുണ്ട്, അതായത് കറുപ്പുള്ളവരെ കളിയാക്കി അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. അപ്പം അങ്ങനെ പാടില്ലെന്ന് ഇതൊക്കെ പറയണ ഇവന്മാരാരാ? ഞാൻ കേട്ടിട്ട് ഈ വിഷ്ണു കൊച്ചിക്കാരനാരാ? ഇവനെന്നിട്ടും പല സിനിമകളും അഭിനയിച്ച് പല എക്സ്പീരിയൻസ് തെളിയിച്ച പല ഈ ആളാണോ? ഏതോ ഒരു ഷോർട്ട് ഫിലിമൊക്കെ അല്ലേ, ചതിയാ എന്തുട്ട് ഞാൻ കണ്ടിട്ടൊന്നുമില്ല. എന്താണ് അഭിപ്രായം, അഭിനയം എങ്ങനെയുണ്ടെന്നൊന്നും അറിഞ്ഞൂടാ. എന്തായാലും ആ പോട്ടെ. അല്ല, ഇതിപ്പോൾ പൊതുവേ പറയുകയാണെങ്കിൽ ഈ പെരേര ഒരു പൊട്ടൻ തന്നെയാണ്. അവൻ്റെ കൂടെ അഭിനയിക്കണവരെ പറഞ്ഞാൽ മതി, അല്ലാണ്ട് അല്ല അവൻ്റെ കൂടെ അഭിനയിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ ആൾക്കാർ ഈ പെരേര പൊട്ടനെ അഭിനയിപ്പിക്കുന്നത് വേറെ ഒന്നുമല്ലല്ലോ. കാരണം അവൻ പൊട്ടൻകളി കളിച്ച് കുറച്ച് റീച്ചും കാര്യങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട്. ആ റീച്ച് മുതലെടുക്കാൻ വേണ്ടി തന്നെയാണ് ഈ പെരേര പൊട്ടനെ ആക്കണത്. അപ്പോൾ പെരേര പൊട്ടൻ അത് എളിതരം കണ്ട് പെരേര പൊട്ടൻ ഓരോ അഭിപ്രായം പറയണു, അത്രേ ഉള്ളൂ. ഇപ്പം അത് അതേപോലെ പൊട്ടത്തരം കാട്ടണവരെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഇപ്പം ആ പൈനാപ്പിൾ തലയിലും കയറി വരുന്നുണ്ട്. ഇതിൽ നിന്നൊക്കെ അത്രേ മനസ്സിലാക്കാനുള്ളൂ, വേറെ കൂടുതലൊന്നുമില്ല.
പുള്ളിയുടെ നായിക കറുപ്പാണെന്ന് പറയുമ്പോൾ കളിയാക്കി, നിന്റെ നായിക എന്താ
കളിയാക്കി എന്ന് പറഞ്ഞാ
നീ കളിയാക്കി തന്നെയാടാ, നീ കളിയാക്കിയ.
കറുപ്പാണ്?
നീ പോയ കേസുകളൊക്കെ ഞാൻ പറയട്ടെ, പറയണപ്പ പറഞ്ഞാ നീ ഇവിടെ ഇരുന്ന് ഉരുകും നീ നിന്ന്.
ഏയ് വേണ്ട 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 ഇത് വേണ്ട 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 വേണ്ട.
ആണുങ്ങളാവുമ്പോ പല രീതിയിലുള്ള വികാരങ്ങളുണ്ടാവും,
നീ ആണുങ്ങളല്ലടാ, നീ
ആ
ആണുങ്ങളാവുമ്പോ പല രീതിയിലുള്ള ഇതുണ്ടാവും.
ആണുങ്ങളല്ല, നീ കാണുമ്പോ കണ്ട പട്ടിയാ നീ.
മനസ്സിലായോ? ലൈവ് ഒന്ന് പറ, ഒന്ന് പറ, വാ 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 വാ
ആ അതെ അതെ, വിടല്ലേ വിടല്ലേ.
നീ വിട്ടോ ചേട്ടാ, മാറി ഒന്ന് വിട്ടേ,
വാടോ, ഒന്ന് പറടോ, ഒന്ന് പറടോ, ഒന്ന് പറ, ഒന്ന് പറ, ഒന്ന് പറ, ഒന്ന് പറ.
മാറി. ഇവനെ ഒരു കാര്യം പറയാൻ കേട്ടോ, ഇവന്റെ കൂടെ അഭിനയിക്കുന്ന പെണ്ണുങ്ങളെ മൊത്തം ഇവന് തുണിയിലാണ്ട് കിട്ടണവന്.
ഏയ് വേണ്ട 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 വേണ്ട.
അതാണ് ഇവന്റെ മെയിൻ പരിപാടി.
ഏയ്
അത് വെറുതെ പറയണ.
വെറുതെ ഞാൻ തെളിവ് കാണിക്കട്ടാ ചേട്ടേ.
ഇടപെട്ട
കാണുന്ന പെണ്ണുങ്ങളെ മൊത്തം ഇവന് തുണിയിലാണ്ട് കാണുന്നവന്. പിന്നെ റിയാനെ എടുത്തിട്ട് പോക്കാണ് ഇവന്റെ പരിപാടി. പട്ടികളെ മോനെ.
രതീഷ് പ്രശ്നമല്ലേ?
അല്ല, സംഭവം വ്യക്തമാണ്, അത് വേറൊന്നുമല്ല. ഒരു ഷോർട്ട് ഫിലിമിൽ ആരെ അഭിനയിപ്പിക്കണം ആരെ അഭിനയിപ്പിക്കണം എന്നൊക്കെ തീരുമാനിക്കുന്നത് അതിൻ്റെ ഡയറക്ടർ തന്നെയാണ്, അല്ലാണ്ട് അതിൽ നായകനല്ല.
അപ്പൊ ഈ പെരേര പൊട്ടൻ പറയുന്നത് അവന് അഭിനയിക്കാൻ താല്പര്യമില്ലെന്ന്. അവന് താല്പര്യമില്ലെങ്കിൽ അവൻ അഭിനയിക്കേണ്ടതെന്ന് വെച്ചാൽ പോരെ. പക്ഷെ അവൻ അഭിനയിക്കുകയും വേണം, കൂടെ അഭിനയിക്കുന്നവരൊക്കെ ഗ്ലാമറും വേണം. അതാണ് ഇവിടെ സംഭവം ഉണ്ടാവുന്നത്. ഇപ്പൊ ഈ വിനീതിന്റെ ഏതോ ഒരു ഷോർട്ട് ഫിലിമിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടാവും, കറുത്ത പെണ്ണായതുകൊണ്ട് പറ്റൂല എന്ന് പറഞ്ഞിട്ടുണ്ടാവും. അതാണ് വിനീതിന് ഇത്രയും പൊളിയാൻ കാരണം. കാരണം അതൊക്കെ ശരിക്കുള്ള കാര്യം തന്നെയാണ്. കാരണം ഒരു ഡയറക്ടർ ഇത്ര കഷ്ടപ്പെട്ടായിരിക്കും ഓരോരുത്തരെ കണ്ടുപിടിക്കുന്നത്. അപ്പൊ അതിന്റെ ഇടയ്ക്ക് ഈ പെരേരെ പോലെയുള്ളവർ അവരെ പറ്റൂല വേറെ ആളെ വെക്കണമെന്ന് പറഞ്ഞാൽ എന്തൊരു ചെയ്യണേ? ഇപ്പൊ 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 മറ്റേ വിനീത് തന്നെ പറയണ്ടല്ലോ, നീ പോയ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞാൽ നീ ഇവിടെ കിടന്ന് ഉരുകുന്നു. കാരണം ഇമാതിരി തെണ്ടിത്തരാണ് ഈ പെരേര എന്ന് പറഞ്ഞ നാരി കാട്ടിക്കൂട്ടുന്നത്. അവൻ ആ റിയ എന്ന് പറഞ്ഞ ഒരു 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 പെണ്ണൊക്കെ ആയിട്ട് എന്തോ പ്രശ്നം കുറേയൊക്കെ വന്നല്ലേ, അങ്ങനെയാണ് ഈ നാരീനെ തിയേറ്ററിൽ നിന്നൊക്കെ ഇറക്കി വിട്ടത്. കാരണം ഇത്ര പബ്ലിക്കായിട്ട് തിയേറ്ററിലിരുന്ന് തെണ്ടിത്തരം കാട്ടിന്നൊക്കെ പറഞ്ഞാൽ പിന്നെ ആർക്കായാലും അത് പൊളിയില്ലേ. അതും ആ തിയേറ്ററുകാർ ഇത്രയും കോടികൾ മുടക്കി ഇട്ട തിയേറ്ററിൽ ഇവനെ പോലുള്ള ഊച്ചാളികൾ കയറി നിരങ്ങിന്ന് പറഞ്ഞാൽ ആ ചീത്തപ്പേര് പുള്ളിക്ക് തന്നെയല്ലേ. അതൊക്കെ തന്നെയാണ് പുള്ളി ഇറക്കി വിട്ടത്. ഓരോരോ ജന്മങ്ങള്.
പലതും പലതും പറയുമെന്ന് ആൾക്കാർ ഇങ്ങനെ പലതും പറഞ്ഞുണ്ടാക്കും.
ആൾക്കാരല്ലേ ഡയറക്ടറല്ലേ ഇത്?
പറയട്ടെ പറയട്ടെ.
ഇപ്പൊ വീഡിയോ കണ്ടാ, അതായത് ആ വീഡിയോയില് മറ്റേ പെരേരപ്പൊട്ടൻ പറയുന്നുണ്ട് ആൾക്കാർ പലതും പറയും അങ്ങനെ പറയും എന്നൊക്കെ. അപ്പൊ പിറകിൽ എന്ന് പറയുന്നത് വിഷ്ണു എന്ന് പറഞ്ഞ നാരിയാണ്. കാരണം ഇത്രയും നേരം പെരേരയ്ക്ക് സപ്പോർട്ടായിട്ട് നിന്നാൽ ഇപ്പൊ പെരേരയ്ക്കെതിരെ. അതായത് ഇവന്മാർ ഇതാണ്, ആർക്ക് ഗോളടിക്കാൻ പറ്റണോ അവന്മാർ അപ്പൊ കയറി ഗോളടിക്കും. അതാണ് ഉള്ള കാര്യം. കാരണം ഇത്ര നേരം മറ്റേ പെരേരയ്ക്ക് വേണ്ടി വാദിച്ചു എന്ന് പറയല്ല, പെരേരയുടെ ഒപ്പം നിന്നവൻ, അതായത് ഇത്രയും നാൾ പെരേരനെ താങ്ങി താങ്ങിയാ അവൻ നടന്നുകൊണ്ടിരുന്നത് ആ മറ്റേ പൈനാപ്പിൾ തലേന്ന് പറഞ്ഞാൽ. എന്നിട്ട് ഇപ്പോൾ ഒരു ഗോൾ അടിക്കാൻ ഒരു അവസരം കിട്ടിയപ്പോൾ അവൻ കയറി അടിച്ചു. മറ്റേ അത് പറഞ്ഞത് ആരല്ലല്ലോ ഡയറക്ടറല്ലേ എന്ന് ഒന്ന് നിങ്ങൾ നോക്കിയേ. കൂടെ നിൽക്കണവൻ മറ്റേ കൂടെ നിൽക്കണവന്റെ കുതികാല് വെട്ടണമെന്ന് പറയില്ലേ, അതാണ് സെയിം സംഭവം.
പെരേര പറഞ്ഞു.
ഇതൊക്കെ ഒന്നും പറയാനില്ല, താല്പര്യമില്ല, താല്പര്യമില്ല.
ഏ? പെരേര പെണ്ണുങ്ങളെ ഈ തുണിയില്ലാതെ കെട്ടണമെന്നൊക്കെ പറയുന്നുണ്ട്.
അല്ല അവനെ
അതൊക്കെ ആൾക്കാർ പറയുന്നില്ല, പുള്ളിക്കെതിരെയും കേസ് വന്നതല്ലേ, മനസ്സിലായോ? അതിനെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല വെറുതെ, മനസ്സിലായോ?
ഹൈ, ഈ പെരേരപ്പൊട്ടന് ഇത് ആരോട് ഈ മനസ്സിലായില്ലേ മനസ്സിലായില്ലേ എന്ന് ചോദിക്കണേ. ഇവൻ പറയുന്നത് മനസ്സിലാക്കാൻ നമ്മളാരാ? കാര്യം പറഞ്ഞാൽ മറ്റേ വിനീതിന് കേസുണ്ടെന്ന് പറഞ്ഞു. ആ കേസൊക്കെ വരാൻ കാരണം ഈ ഇവൻ തന്നെ ആയിരിക്കുള്ളൂ. ട്രാൻസ്ജെൻഡറിന്റെ കേസ് എന്താ കേസ് എന്നൊക്കെ പറയുന്നുണ്ട്. എന്താ സംഭവം എന്നൊന്നും എനിക്കറിയാൻ പാടില്ല. ഇതാണ് ഈ പൊട്ടൻ പെരേരയ്ക്ക് അതും ഒരു അലങ്കാരമാണ്. കാരണം ഇപ്പൊ തല്ലി കിട്ടിയെന്ന് പറഞ്ഞില്ലേ, അവനത് ആറാട്ടണ്ണ എടുത്ത് പറയും, ആറാട്ടണ്ണ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യ്, നിങ്ങൾക്ക് വൈറലാവാന്ന്. അങ്ങനെ പറഞ്ഞൊരു നാറിയാണ് ഈ പെരേര എന്ന് പറഞ്ഞ പൊട്ടൻ.
അനാവശ്യമായിട്ടുള്ള കേസ് എന്റെ പേരിൽ വന്നതാണ് അത്.
എടാ പട്ടിയുടെ പോലെ നിന്നുണ്ടല്ലോ.
അനാവശ്യമായിട്ട് കേസ്, ആ കേസിനെ പറ്റി പറയണോ?
എന്താ കേസാക്കൂല?
ട്രാൻസ്ജെൻഡറിന്റെ കേസിനെ പറ്റി പറഞ്ഞാൽ
എന്താ സാ പുള്ളി ഉണ്ടാക്കി?
താഴെ.
ഏയ് ഏയ്, ഇടിക്കുന്നില്ല കേട്ടോ. പട്ടിയുടെ മോനെ, ഉള്ള നാണക്കേട് മൊത്തം എനിക്ക് ഉണ്ടാക്കി തന്നിട്ട് പട്ടിയുടെ മോനെ നീ ഒന്ന് കുറക്കടാ.
ഇതാണ് സംഭവം. അതായത് ആ വിനീതിന്റെ പേര് വരാൻ കാരണം ഈ പെരേര എന്ന് പറഞ്ഞ പൊട്ടനാ. കാരണം പെരേര ഓരോന്ന് കോമളതരം കാട്ടിക്കൂട്ടുമ്പോൾ ബാക്കിയുള്ളവർക്ക് അത് ഏർപ്പാടാവും. കാരണം ഇതിപ്പോ കയ്യിൽ നിന്ന് പോയി മറ്റേ ആ വിനീതിന്റെ ആ ഡയറക്ടറിന്റെ. എന്നിട്ടാണ് പുള്ളിക്കാരൻ ഇറങ്ങി ചെന്ന് പുള്ളിനെ തല്ലാൻ പോയി, തല്ലിയത്. എന്തായാലും ആ തല്ലൊക്കെ പെരേരയ്ക്ക് ആവശ്യമാണ്. അല്ലെങ്കിൽ പിന്നെ ഇറ എന്റെ പൊന്നോ, ആ സത്യം പറഞ്ഞാൽ പെരേരയ്ക്ക് ഇത്രയൊന്നും കിട്ടിയാൽ പോരാ, ഇതിൽ കുറച്ചും കൂടി കൂടുതൽ വേണം. അതിനുള്ള എല്ലാ സംഭവവും പെരേര കാട്ടിക്കൂട്ടിയിട്ടുണ്ട്. അത് തന്നെയാണ് ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ കേസിലാണെങ്കിൽ ഇന്നലെ ഞാൻ അവിടെ പോയിട്ടുണ്ടെങ്കിൽ, ഞാൻ അവിടെ കണ്ടിട്ടുണ്ടെങ്കിൽ ഞാനായിരിക്കും എന്തായാലും ആദ്യം തല്ലാൻ പോകേണ്ടത്. അപ്പോൾ പിന്നെ അതൊക്കെയാണ് ഞാൻ ഒഴിവാക്കി കളഞ്ഞത്. കാരണം ഇതിനെ തല്ലിക്കളഞ്ഞ് നമുക്ക് പ്രാക്കത്തുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ മിണ്ടാണ്ടിരിക്കണേ. കാര്യം പറഞ്ഞാൽ ശരിയാ, പ്രാക്കത്തിൽ ഇങ്ങനൊരു മന്ദബുദ്ധീനൊക്കെ പിടിച്ച് തല്ലിന്ന് പറഞ്ഞാൽ. പിന്നെ ഈ പുള്ളിയുടെ കേസ് എന്ന് പറഞ്ഞാൽ, അതായത് ആ പുള്ളിക്ക് ചീത്തപ്പേരുണ്ടാക്കി കൊടുക്കുകയും ചെയ്തു. എന്നിട്ട് പുള്ളി കൊടുത്തില്ല കൊടുത്തില്ല എന്ന് പുള്ളി ധൈര്യത്തോടു കൂടി പറയണു. അതാണ് പുള്ളീനെ ചൊടിപ്പിച്ചത്. കാരണം ഇത്ര നാൾ പുള്ളിയും ഈ പെരേരൊക്കെ ഇത് കൂട്ടുകാരൊക്കെ ആയിരുന്നു എന്ന് പറയാം. അത് ആയിരിക്കും. ഇപ്പം അതേ വീണ്ടും ഇപ്പം ഈ ഷോർട്ട് ഫിലിമിൻ്റെ ഭാഗം വന്നപ്പോഴാണ്, അതായത് ആ നായികേനെ പറ്റൂലെന്ന് പറഞ്ഞ കാരണമാണ് ഇത് പ്രശ്നം ഒന്നുകൂടി കൂടിയത്. എന്തായാലും കാട്ടിയതൊക്കെ തെണ്ടിത്തരം തന്നെ പെരേര ആ നാറി. പുള്ളി അല്ല മറ്റേ ഡയറക്ടർ മറ്റേ വിനീത് എന്നിട്ട് പറഞ്ഞ പട്ടിയുടെ മോൻ പട്ടിയുടെ മോൻ കറക്റ്റാണ്, കറക്റ്റായിട്ട് തന്നെയാണ് പുള്ളി പറയണത്. ഓ എന്നാലും സമ്മതിക്കണ്ടേ ഇവന്മാരൊക്കെ. ഓ
ട്രാൻസ്ജെൻഡർ കേസിൽ പൂരി പറഞ്ഞ നീ ഒറ്റ ഒരുത്തനാണ് ഉണ്ടാക്കിയത് എനിക്കിട്ട്. എടാ മൈര, നീ ഒറ്റ ഒരുത്തനാണ്. നിന്നെ കൈ കിട്ടിയാണല്ലോ മാറി എന്റെ കാശ് അവിടെ ജനറൽ പൂമ അവന് പെണ്ണെ കളിക്കാത്ത അവന് കാശ് വേണ്ടിരുന്നവൻ.
പിന്നെ പിന്നെ ലൈവായിട്ട് വരട്ടെ, പെണ്ണുങ്ങൾ വരട്ടെ ലൈവായിട്ട്. ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല.
പട്ടിയുടെ
എന്തായാലും സംഭവം പെരേരയുടെ കയ്യിൽ നിന്ന് പോയി. കാരണം പെരേരയ്ക്ക് കരയണമെന്നുണ്ട്, കരഞ്ഞ നാണക്കേടാണെന്നുള്ളൊരു വിചാരമില്ലേ പെരേരയുടെ. അതാണ് പെരേര ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ആ സ്റ്റെപ്പ് ഇറങ്ങി പോയിട്ട് ആ മുകളിലേക്ക് നോക്കേണ്ട ഒരു നോട്ടം, അത് ഏതോ ഒരു സിനിമയിലൊക്കെ ഉണ്ടല്ലോ അങ്ങനെ. അത് ഏത് പടത്തിലാന്ന് ഓർമ്മയത്തില്ല. എന്തായാലും പെരേര നാരിക്ക് കിട്ടേണ്ടത് എന്തായാലും കിട്ടി. ഇനിയും കിട്ടിക്കൊണ്ടേ ഇരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അത് മിക്കവാറും അടുത്തത് എൻ്റെ കയ്യിൽ നിന്നായിരിക്കും. കാരണം ഞാനിവനെ കണ്ടിട്ടില്ല. ഇത് അത് ആ സംഭവം ഉണ്ടായി പിന്നെ ഞാൻ ഇവനെ കണ്ടിട്ടില്ല. കാണുകയാണെങ്കിൽ ഞാൻ എന്തായാലും എൻ്റെ വകയും ഒരെണ്ണം ഈ പെരേര പൊട്ടന് കിട്ടുമെന്ന് ഞാൻ ഉറപ്പ് പറയണു. എന്തായാലും കിട്ടും അത്. അപ്പം പലരും കമൻ്റ് ഇടും, തല്ലാൻ അറിയാത്തവരെ തിരിച്ച് തല്ലേണ്ട കാര്യമില്ലെന്ന്. തല്ലാൻ അറിയാത്തവരല്ല, തല്ലിയാലേ ഇതൊക്കെ പഠിക്കുള്ളൂ. അതുകൊണ്ടാണ് തല്ലാൻ പോണത്. കാരണം ആ തല്ല് കിട്ടിയാലൊക്കെ ചിലവരൊക്കെ പഠിക്കുള്ളൂ. അപ്പോൾ പിന്നെ അതെന്തായാലും നമുക്ക് നോക്കണമല്ലോ. എന്തായാലും ഞാൻ ആ കാര്യം തീരുമാനിച്ചിട്ടുണ്ട്. ഇനി പെരേരനെ എൻ്റെ കയ്യിൽ കിട്ടുകയാണെങ്കിൽ നമുക്ക് നോക്കാം. കാരണം ഇതേപോലെ തെണ്ടിത്തരം കാട്ടിയതുകൊണ്ടാണല്ലോ ഇപ്പോൾ മറ്റേ വിനീത് പിടിച്ചടിച്ചത്. കാരണം അടയും ചക്കരയും പോലെ നടന്നവരാണ് ഈ വിനീതും ഇവരൊക്കെ. വിനീത് ഈ പെരേര നാറിയൊക്കെ അടയും ചക്കരയും പോലെ നടന്നവരാ. എന്തുകൊണ്ട് വിനീത് അടിച്ചു? കാരണം വിനീതിന് മനസ്സിലായി ഇവനിങ്ങനെ തെണ്ടിത്തരം കാട്ടിട്ടാണ് കാട്ടുന്നതെന്ന്. അപ്പം അതുകൊണ്ടൊക്കെ തന്നെയാണ് പിടിച്ചടിച്ചത്. എന്തായാലും നല്ല കാര്യം തന്നെ. പെരേരയ്ക്ക് രണ്ടെണ്ണം കിട്ടാത്തതിൻ്റെ കുറവുണ്ട്. എന്തായാലും അവിടെ നിന്ന് ഒഴിഞ്ഞു പോയപ്പോൾ അവൻ്റെ മുഖത്തായാലും ആ വിഷമം വന്നിട്ടുണ്ട്. അത് ഇനിയും ഇനിയും വരും അവൻ്റെ മുഖത്ത്. അത്രേ ഉള്ളൂ പറയാൻ. അപ്പം എന്തായാലും ഈ വീഡിയോ ഇവിടെ നിർത്താണ്.